ഓക്കെ, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളെ. ഇപ്പൊ ലൈവ് തുടങ്ങിക്കണ്. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം, കൊല്ലത്ത് വീടില്ലേ?
ആ.
ആ, കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലം ചന്ദനത്തോപ്പ്.
എന്തോ പേര്. ആ, ഇനി നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ പറഞ്ഞോളൂ. ഇപ്പൊ നിങ്ങൾ ലൈവിലാണ്.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ഇബ്രാഹിം കുട്ടി. ഞാനൊരു സൈക്കാട്രി പേഷ്യന്റ് ആണ്. ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ കടക്കണിയിലായി പോയി. ഞാൻ ഒരുപാട് പേരെടുത്ത് സഹായങ്ങൾ ചോദിച്ചു, പക്ഷേ എനിക്ക് സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്റെ അവസ്ഥ വല്ലാത്ത ഒരവസ്ഥയിലാണ്. ഞങ്ങള് നാലുപേരടങ്ങുന്ന കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്.
ആ, പറഞ്ഞോളെ പറഞ്ഞോളെ.
ഞങ്ങള് നാല് പേര് ആത്മഹത്യ ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം നിങ്ങൾ എല്ലാവരും കൂടെ. ഞാൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആളാണ്. എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എന്റെ കയ്യിലുണ്ട്. ഞാൻ വല്ലാത്ത കടക്കണിയിൽ അകപ്പെട്ടു പോയതുകൊണ്ട് എനിക്ക് ഇനി മുമ്പോട്ട് നീങ്ങാൻ ഒരിക്കലും സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണമെന്ന്, അള്ളാഹു സഹായിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ കൃപാകടാക്ഷം നിങ്ങൾക്കെല്ലാം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹായിക്കണേ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ.
നിങ്ങളുടെ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
അല്ലെങ്കിൽ ഞങ്ങള്
കോണ്ടാക്ട് നമ്പർ പറഞ്ഞോളെ.
75 59 91 75 68.
ഓക്കെ. ആ, എങ്ങനെ നിങ്ങൾക്ക് കടം കയറാൻ എങ്ങനെ കാരണം, എങ്ങനെ കയറിയത്?
ഞങ്ങള് 18 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. സ്വന്തമായി വീടില്ല. 18 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. സ്വന്തമായിട്ട് വീടോ വസ്തുവോ ഒന്നുമില്ല. അപ്പോഴത്തേക്ക് എനിക്ക് അസുഖങ്ങളായി, വല്ലാത്ത അവസ്ഥയിലായി പോയി. ഭാര്യ, എന്റെ വൈഫ് ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്നു. അത് 300 രൂപ ഒരു ദിവസം കിട്ടും. മൂത്ത ആള് ഒരു അദ്ദേഹത്തിനും അദ്ദേഹത്തിന് 25 വയസ്സുണ്ട്. പക്ഷെ പുള്ളിയും വല്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ആളാണ്. എല്ലാം കൊണ്ടും വല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം ഉള്ളത്. ഇളയാള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പഴയ പഠിത്തമൊക്കെ പകുതിയിൽ വഴി മുടങ്ങി പോകുന്നു തോന്നുന്നു.
ഉം. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്കെല്ലാം ഉണ്ടെന്ന്.
എത്ര മക്കളാണ് ആകെ? എത്ര മക്കളാകെ?
രണ്ട് മക്കളാ, രണ്ട് ആൺമക്കളാണുള്ളത്.
ഉം. ഈ കടങ്ങൾ ഇങ്ങനെ കയറാൻ കാരണം എത്ര കടമുണ്ട്?
എനിക്ക് എല്ലാം കൂടെ 7 ലക്ഷം രൂപയുടെ കടമുണ്ട്.
ഇതെങ്ങനെ കടം കയറാൻ കാരണം?
കടം കയറാൻ കാരണം ഞങ്ങൾ ഈ വാടക കൊടുത്തും വല്ലാത്ത ഈ ആശുപത്രിയിലെ ചെലവും, എനിക്ക് ഞാൻ ജോലിക്ക് പോകാതായപ്പോഴത്തേക്ക് കടങ്ങൾ കയറിക്കൊണ്ടേയിരുന്നു. ഞാൻ ജോലിക്ക് പോകാതെ 3-4 കൊല്ലം ഒട്ടും ജോലിക്ക് പോകാതെ അവസ്ഥയായി.
എന്താ നിങ്ങൾക്ക് എന്ത് പറ്റിയത്?
എനിക്ക് ഒരു സൈക്കാട്രി പ്രോബ്ലം ആണ് എനിക്കുള്ളത്.
ഉം, ഉം. അത് ശരി. ഉം. സൈക്കാട്രി പ്രോബ്ലം എന്ന് പറയുമ്പോൾ മാനസികമായിട്ടുള്ള, പക്ഷെ നിങ്ങളുടെ സംസാരത്തൊന്നും ഒന്നുമില്ലല്ലോ.
എന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം, ഉം, ഉം. ആ, അങ്ങനെ.
ഡിപ്രഷൻ ഓവറായി ഉറക്കമില്ലായ്മയാണ്. ഉറക്കമില്ലായ്മ വന്ന് വന്ന് അങ്ങനെ അത് ഓവർ ടെൻഷനായി.
ഉം,
ഞാൻ അവസാനം ഞങ്ങളൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം
ഉം,
ഞാന് വല്ലാത്ത അവസ്ഥയായി. പെട്ടെന്ന് കിടന്ന് ഉരുണ്ടും മറിഞ്ഞ് വല്ലാത്ത അവസ്ഥയിലേക്ക് പോയി.
ഉം, ഉം,
ആളുകളെല്ലാം കൂടി, എല്ലാരും കൂടെ കൂടി എന്നെ പിടിച്ചു കൊണ്ടുപോയാണ് ആശുപത്രിയിൽ അന്ന് അഡ്മിറ്റ് ആക്കിയത്.
ഉം, ഉം. അത് ശരി. അപ്പൊ നിങ്ങളുടെ നാട്ടില് പിന്നെ നിങ്ങളെ ബന്ധുക്കള്, അവിടെ നാട്ടുകാര് ഇവരൊന്നും സഹായിക്കൂലേ?
സഹായിക്കാൻ അവര് മുന്നോട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങൾ അവിടെ ചോദിച്ചിരുന്ന മഹല്ലോ അങ്ങനെ എന്തെങ്കിലും?
അവിടെ എല്ലാം ചോദിച്ചിരുന്നു സാർ, അവിടെ എല്ലാം ചോദിച്ചിരുന്നു.
ഉം,
അവര് ഈ വലിയ എമൗണ്ട് ആയതുകൊണ്ട് അവര് ആരും അടുക്കുന്നില്ല.
ഉം, ഉം,
അത് നീ തന്നെ തീർക്കണമെന്നുള്ള ആ ഒരു രീതിയിലാണ് ഉള്ളത്.
ഉം, ഉം. ഇതെവിടെ കടം ബാങ്കിലാണോ?
ആ ബാങ്കിലും ഉണ്ട്, അല്ലാതെ കുറച്ച് പൈസ ഞങ്ങൾ പലിശയ്ക്ക് എടുത്തു പോയി.
ഉം,
സഹിക്കാമേന് കുറച്ച് പൈസ പലിശയ്ക്ക് എടുത്തു പോയി. ആ പലിശയാണ് ഇപ്പം വല്ലാത്ത അവസ്ഥയിലായത്.
ഉം, ഉം. അത് ശരി.
ഞാനൊരു കച്ചവടം ചെയ്ത് ബിസിനസ് ചെയ്ത് അത് പൊളിഞ്ഞു പോയി.
ഉം,
മൂന്നാറായിരുന്നു ബിസിനസ് ചെയ്തത്, മൂന്നാറ്.
ഉം, ഉം, ഉം. ഓക്കെ, എനിവേ ഞാന് ഏതായാലും ചാരിറ്റി പ്രവർത്തനം ഞാൻ നടത്തുന്നില്ല. നിങ്ങളിപ്പോ നമ്പർ നിങ്ങൾ പറഞ്ഞല്ലോ, അത് ആ നമ്പർ വെച്ചിട്ട് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിലും ഓക്കെ, അത്രേ ഉള്ളൂ.
ആ ആ
ആ ഞാൻ ന്യൂസ് ചാനലാണ്. പിന്നെ നിങ്ങൾ ഇത്രയും വിഷമം പറഞ്ഞപ്പോ ആത്മഹത്യ ചെയ്യാൻ പോവാണ് എന്ന് കുടുംബസമേതം എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ലൈവ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നോക്കുക എന്താ സംഭവിക്കുന്നുള്ളത്.
ആ ആ
നിങ്ങളുടെ ഇനിയിപ്പോ നിങ്ങളുടെ പിന്നെ വീടിന്റെ അഡ്രസ്സ് പറഞ്ഞാളെ. ഇപ്പൊ ഇനി ആർക്കെങ്കിലും വന്നിട്ട് വല്ല സഹായം ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിലോ?
എന്റെ പേര് ഇബ്രാഹിം കുട്ടി.
ആ.
ഞാനിപ്പോ താമസിക്കുന്നത് ചന്ദനത്തോപ്പ്,
ഉം,
ചന്ദനത്തോപ്പ് പോക്രവിള ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്.
ഉം, ഉം.
വീട്ടുപേര്?
വീട്ടുപേര് ഇപ്പൊ താമസിക്കുന്ന വീട്ടുപേര് എനിക്കറിയത്തില്ല. ഞങ്ങളിപ്പോ ഈ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ ഒരു മാസം ആവുന്നുള്ളൂ.
ആ ശരി. ആ ആ അപ്പൊ ഇബ്രാഹിം കുട്ടി എന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവൂല്ലേ?
ആ, ഇബ്രാഹിം കുട്ടി.
ആ നമ്പർ ഒന്നും കൂടി പറഞ്ഞോളൂ, എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം എന്താ സംഭവിക്കണമെന്നുള്ളത്. നിങ്ങളെ നമ്പർ, കോണ്ടാക്ട് നമ്പർ ഒന്നും കൂടി.
75 59 91 75 68.
Okay okay. അപ്പൊ ഏതായാലും ഇപ്പൊ ലൈവിൽ പോയിട്ടുണ്ട് ആൾക്കാർ.
ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ സാറിന് ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം.
അല്ല, അതൊന്നും വേണ്ട. അപ്പൊ നിങ്ങൾ ആവശ്യം പിന്നെ വെറുതെ ഒരാൾ വന്നിട്ട് ആവശ്യം പറയില്ലല്ലോ. പിന്നെ അത് നിങ്ങളുടെ നമ്പറിൽ ആൾക്കാർ വിളിക്കും, വിളിച്ചിട്ട് നിങ്ങൾ പിന്നെ അവരുടെ കാര്യം പറഞ്ഞാൽ മതി.
ആ
ഓക്കെ.
ആ
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ മറ്റുള്ള ചാരിറ്റി പ്രവർത്തകന്മാരെ ഒന്ന് പിടിച്ചു നോക്കി. കാരണം എനിക്കിപ്പോ ഈ ചാരിറ്റി ആയിട്ടുള്ള റീച്ചൊക്കെ വളരെ കുറവാണ്.
ആ
പക്ഷെ അവിടെ നാട്ടിലെ ചാരിറ്റി പ്രവർത്തകർ ഒരുപാടുണ്ടല്ലോ.
ആ ആ
അപ്പൊ അവരുടെ ഒക്കെ കോണ്ടാക്ട് ഇനി നിങ്ങളെ വിളിക്കുന്ന ആൾക്കാർ തരുമായിരിക്കും. എനിക്കറിയില്ല അവരുടെ കോണ്ടാക്ട് ഒന്നും കേട്ടോ.
ആ
ശരി ശരി ശരി, എന്നാൽ ഞാനത് ലൈവിൽ ഓൾറെഡി നിങ്ങൾ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, ശരി എന്നാൽ.
ഓക്കെ.
ഓക്കെ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ഓക്കെ. അപ്പൊ ഇതാണല്ലോ ഒരാള് ഇപ്പൊ രാവിലെ തന്നെ വിളിച്ചതാണ് ചാരിറ്റി, മൂപ്പർക്ക് ആത്മഹത്യയുടെ വക്കീലാന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ പിന്നെ അത് കേട്ടപ്പോ എന്താ ഒരു എന്തെങ്കിലും ചെയ്യാതിരിക്കാനും പറ്റൂല എന്നുള്ള നിലക്ക് ലൈവ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പറ്റുന്നൊരു സഹായിക്ക് 7 ലക്ഷത്തിന്റെ കടമെന്നൊക്കെ പറയുന്നുണ്ട്. കൊല്ലം കൊല്ലം എന്ന് പറയുന്നത് ഏത് ജില്ല? കൊല്ലം ജില്ല എന്ന് പറയുന്നത്. നമ്പർ 2 പ്രാവശ്യം പറഞ്ഞു. അപ്പോ അന്ന് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ സഹായിക്കേണ്ടവർ സഹായിക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ കുടുംബസമേതം ആത്മഹത്യ ചെയ്യാൻ തയ്യാറായിക്കണമെന്നാ പറയുന്നത്. തയ്യാറെടുത്ത് അവിടെ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ കരഞ്ഞിട്ടാണ് എനിക്ക് ഫോൺ ചെയ്തത്. കാരണം കരഞ്ഞ കാരണമാണ് ഞാൻ ലൈവ് ഇട്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ മൂപ്പര് എനിക്ക് വേറെ അടുത്ത് നമ്പറില്ല, ഞങ്ങളിപ്പം മരിക്കുന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ ജസ്റ്റ് ഒരു അവസാന എന്താ പറയുക, അവസാന വള്ളിയോ അങ്ങനെ പറയല്ലോ, അങ്ങനെ ഇട്ടതാണ് ലൈവ്. അപ്പൊ ശരി, അത്ര അത് പറയാൻ വേണ്ടി മാത്രം വന്നാണ്. ഇനി ഒരു ലൈവ് ഇത് കഴിഞ്ഞാൽ വേറെ ലൈവ് ഉണ്ട്. അത് നമ്മുടെ നിമിഷപ്രിയനെ കുറിച്ച് തന്നെയാണ്, അതിൽ നടക്കുന്ന രാഷ്ട്രീയ കളിയൊക്കെ തന്നെയാണ്. അത് ഞാൻ ഇത് കഴിഞ്ഞാൽ പിന്നെ ലൈവ് ഇടാം. അപ്പോ കണ്ടറിഞ്ഞ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.